ഓം ശ്രീ ഗുരുഭ്യോ നമ. നമസ്കാരം. മാനവജനതയ്ക്ക് ദുരിതങ്ങളൊന്നുമില്ലാത്ത ആനന്ദപ്രദവും ആത്മീയവുമായ ഉന്നത നിലവാരത്തിലുള്ള ജീവിതം കൈവരിക്കുന്നതിന് ഹൈന്ദവ പുരാണങ്ങളിൽ ഗുരുവിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഗുരുക്കന്മാരുടെ സർവ്വ അനുഗ്രഹങ്ങളും ലഭിക്കുന്നതിന് ശിഷ്യന്മാർ ഗുരുക്കന്മാരെ നിറഞ്ഞ ഭക്തിയോടെ സമർപ്പണത്തോടെ ആരാധിക്കുന്നു. ശങ്കര ഭഗവത്പാദരുടെ ഗുരുപാദ കമലങ്ങളെ വന്ദിക്കുന്ന അതിമനോഹരമായ സ്തോത്രമാണ് ഗുരുപാദുക സ്തോത്രം. അനന്തമായ ജീവിതസമുദ്രം കടക്കാൻ സഹായിക്കുന്ന തോണി എന്നാണ് ഇവിടെ ഗുരുപാദുകങ്ങളെ വിശേഷിപ്പിക്കുന്നത്. അനന്തമായ സാധ്യതകൾ നൽകുന്ന ഒരു ദിവ്യ ഊർജമായാണ് ഗുരുവിനെ ആരാധിക്കുന്നത്. ഭഗവാന്റെ അനുഗ്രഹം നേടാൻ നല്ല മാർഗത്തെ ഉപദേശിക്കുന്ന തെളിഞ്ഞ മാർഗമാണ് ഇവിടെ ഗുരുസങ്കല്പം. സ്തോത്രം. അനന്ത സംസാര സമുദ്രതാര നൗകായിദാഭ്യാം ഗുരുഭക്തിദാഭ്യാം വൈരാഗ്യ സാമ്രാജ്യദ പൂജനാഭ്യാം നമോ നമ ശ്രീ ഗുരുപാദുകാഭ്യാം. കവിത്വവാരാശി നിശാകരാഭ്യാം ദൗർഭാഗ്യദാവാംബുദമാലികാഭ്യാം ദൂരീകൃതാനമ്രവിപത്തിദാഭ്യാം നമോ നമ ശ്രീ ഗുരുപാദുകാഭ്യാം. നതായയോ ശ്രീ പതിതാം സമീയുഃ കദാചിദപ്യാശു ദരിദ്രവർയാഃ മൂകാശ്ച വാചസ്പതിതാം ഹിതാഭ്യാം നമോ നമ ശ്രീ ഗുരുപാദുകാഭ്യാം. നാളീകനീകാശപദാഹൃദാഭ്യാം നാനാവിമോഹാദി നിവാരികാഭ്യാം നമജ്ജനാഭീഷ്ടതതിപ്രദാഭ്യാം നമോ നമ ശ്രീ ഗുരുപാദുകാഭ്യാം. നൃപാലിമൗലി വ്രജരത്നകാന്തി സരിദ്വിരാജച്ഛശകന്യകാഭ്യാം നൃപത്വദാഭ്യാം നതലോകപംക്തേ നമോ നമ ശ്രീ ഗുരുപാദുകാഭ്യാം. പാപാന്ധകാരാർക്കപരമ്പരാഭ്യാം താപത്രയാഹി ഖഗേശ്വരാഭ്യാം ജാഡ്യാബ്ധി സംശോഷണവാടവാഭ്യാം നമോ നമ ശ്രീഗുരുപാദുകാഭ്യാം. ശമാദിഷട്കപ്രദവൈഭവാഭ്യാം സമാധിദാന വ്രതദീക്ഷിതാഭ്യാം രമാധവാംഘ്രിസ്ഥിരഭക്തിതാഭ്യാം നമോ നമ ശ്രീഗുരുപാദുകാഭ്യാം. സ്വാർച്ചാപരാണാമഖിലേഷ്ടദാഭ്യാം സ്വാഹാ സഹായാക്ഷ ധുരന്ധരാഭ്യാം സ്വാന്താച്ച ഭാവപ്രദപൂജനാഭ്യാം നമോ നമ ശ്രീഗുരുപാദുകാഭ്യാം. കാമാദിസർപ്പവ്രജഗാരൂഢാഭ്യാം വിവേകവൈരാഗ്യനിധിപ്രദാഭ്യാം ബോധപ്രദാഭ്യാം ദ്രുതമോക്ഷദാഭ്യാം നമോ നമ ശ്രീഗുരുപാദുകാഭ്യാം. ബോധപ്രദാഭ്യാം ധൃതമോക്ഷദാഭ്യാം നമോ നമ ശ്രീഗുരുപാദുകാഭ്യാം. ബോധപ്രദാഭ്യാം ധൃതമോക്ഷദാഭ്യാം നമോ നമ ശ്രീഗുരുപാദുകാഭ്യാം. അർത്ഥം: അനന്ത സംസാര സമുദ്രതാര നൗകായിതാഭ്യാം ഗുരുഭക്തിദാഭ്യാം വൈരാഗ്യ സാമ്രാജ്യത പൂജനാഭ്യാം നമോ നമ ശ്രീ ഗുരുപാദുകാഭ്യാം. അനന്തമായ ജീവിതസാഗരം കടക്കാൻ സഹായിക്കുന്ന നൗകയായി എന്നെ തെളിച്ചത്തിലേക്ക് നയിക്കുന്ന ഗുരുപാദുകങ്ങളിൽ ഞാൻ എൻ്റെ വന്ദനം അർപ്പിക്കുന്നു. കവിത്വവാരാശി നിശാകരാഭ്യാം ദൗർഭാഗ്യദാവാംബുദമാലികാഭ്യാം ദൂരീകൃതാനമ്ര വിപത്തിതാഭ്യാം നമോ നമ ശ്രീ ഗുരുപാദുകാഭ്യാം. അറിവിൻ്റെ സാഗരമാകുന്ന, ദൗർഭാഗ്യങ്ങളെ ഇല്ലാതാക്കുന്ന അഗ്നിയാകുന്ന, പ്രണമിക്കുന്നവരുടെ ക്ലേശങ്ങൾ ഇല്ലാതാക്കുന്ന ഗുരുപാദുകങ്ങളെ ഞാൻ നമസ്കരിക്കുന്നു. നതായയോ ശ്രീ പതിതാം സമീയുഹു കദാചിദപ്യാശു ദരിദ്രവര്യാഃ മൂകാശ്ച വാചസ്പതിതാം ഹിതാഭ്യാം നമോ നമ ശ്രീ ഗുരുപാദുകാഭ്യാം. സാഷ്ടാംഗ പ്രണാമം ചെയ്യുന്ന ദരിദ്രരായ ശിഷ്യരെ വലിയ ജ്ഞാനമാകുന്ന സമ്പത്തിന് ഉടമകളാക്കുന്ന, ഊമകളെപ്പോലും മികച്ച വാഗ്മികളാക്കുന്ന ഗുരുപാദുകങ്ങളെ ഞാൻ നമസ്കരിക്കുന്നു. നാളീക നീകാശ പദാഹൃതാഭ്യാം നാനാവിമോഹാദി നിവാരികാഭ്യാം നമജ്ജനാഭീഷ്ടതതിപ്രദാഭ്യാം നമോ നമ ശ്രീ ഗുരുപാദുകാഭ്യാം.
അറിവാകുന്ന, ജ്ഞാനമാകുന്ന, താമരയാകുന്ന പാദങ്ങൾ അനാവശ്യമായ മോഹങ്ങളെയും ആഗ്രഹങ്ങളെയും ഇല്ലാതാക്കുന്ന, നമിക്കുന്നവരുടെ അഭീഷ്ടങ്ങൾ നിറവേറ്റുന്ന ഗുരുപാദുകങ്ങളെ ഞാൻ നമസ്കരിക്കുന്നു. നൃപാലി മൗലി വ്രജരത്നകാന്തി സരിദ്വിരാജ്യ ഝഷകന്യകാഭ്യാം നൃപത്വദാഭ്യാം നതലോകപംക്തേ നമോ നമ ശ്രീ ഗുരുപാദുകാഭ്യാം. രാജാവിൻ്റെ കിരീടത്തിലെ രത്നങ്ങളെപ്പോലെ തിളങ്ങുന്ന, ലക്ഷ്മി ഭഗവതിയെപ്പോലെ വിളങ്ങുന്ന പാദങ്ങളെ ആശ്രയിക്കുന്നവരെ രാജപദവിയിലെത്തിക്കുന്ന ഗുരുപാദുകങ്ങളെ ഞാൻ നമസ്കരിക്കുന്നു. പാപാന്ധകാരാർക്ക പരമ്പരാഭ്യാം താപത്രയാഹീന്ദ്ര ഖഗേശ്വരാഭ്യാം ജാഡ്യാബ്ധി സംശോഷണ വാടവാഭ്യാം നമോ നമ ശ്രീ ഗുരുപാദുകാഭ്യാം. അന്ധകാരമാകുന്ന പാപങ്ങളെ നശിപ്പിക്കുന്ന താമരയായി താപത്രയങ്ങളെ അകറ്റുന്ന സർപ്പരാജനെപ്പോലെ, അലസത അല്ലെങ്കിൽ മടി അകറ്റുന്ന സൂര്യനെപ്പോലെ വിളങ്ങുന്ന ഗുരുപാദുകങ്ങളെ ഞാൻ നമിക്കുന്നു. ശമാധി ഷഡ്കപ്രദവൈഭവാഭ്യാം സമാധിദാനവ്രതദീക്ഷിതാഭ്യാം രമാം ധവാംഘ്രി സ്ഥിരഭക്തിദാഭ്യാം നമോ നമ ശ്രീ ഗുരുപാദുകാഭ്യാം. ഭാവത്തിൻ്റെ മഹനീയമായ ആറ് ഗുണങ്ങളാൽ നമ്മെ അനുഗ്രഹിക്കുന്നവനും ശിഷ്യന്മാർക്ക് നിത്യസമാധിയിലേക്ക് പോകാനുള്ള കഴിവ് നൽകുന്നവനും വിഷ്ണുവിൻ്റെ പാദങ്ങളിൽ ശാശ്വതമായ ഭക്തി നേടുന്നതിന് സഹായിക്കുന്നവനുമായ ബഹുമാനപ്പെട്ട ഗുരുവിൻ്റെ പാദങ്ങളെ ഞാൻ നമസ്കരിക്കുന്നു. സ്വാർച്ചാ പരാണാമഖിലേഷ്ടദാഭ്യാം സ്വാഹ സഹായാക്ഷ ദുരന്ധരാഭ്യാം സ്വാന്താച്ച ഭാവപ്രദപൂജനാഭ്യാം നമോ നമ ശ്രീ ഗുരുപാദുകാഭ്യാം. സദാ സേവനം ചെയ്യുന്നവർക്കും സദാ പരിചരണങ്ങൾ ചെയ്യുന്നവർക്കും സാക്ഷാത്കാരമെന്ന അവസ്ഥ പ്രദാനം ചെയ്യുന്ന ഗുരുപാദുകങ്ങളെ ഞാൻ നമിക്കുന്നു. കാമാദി സർപ്പവ്രജഗാരുഡാഭ്യാം വിവേക വൈരാഗ്യ നിധിപ്രദാഭ്യാം ബോധപ്രദാഭ്യാം ധൃതമോക്ഷദാഭ്യാം നമോ നമ ശ്രീ ഗുരുപാദുകാഭ്യാം. കാമാദികളാകുന്ന സർപ്പത്തെ തുരത്തുന്ന ഗരുഡനായും വിവേകം, ജ്ഞാനം തുടങ്ങിയവയാകുന്ന നിധി പ്രദാനം ചെയ്യുന്നവനും ബോധത്തിൻ്റെ ഉന്നതമായ അവസ്ഥയായ ഇന്ദ്രിയജ്ഞാനത്താലും ആഗ്രഹിക്കുന്നവന് പെട്ടെന്നു തന്നെ മോക്ഷത്തെ പ്രദാനം ചെയ്യുന്നതിലും തത്പരനായ എൻ്റെ ഗുരുപാദുകങ്ങളെ ഞാൻ സദാ നമിക്കുന്നു.